ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി പ്ലേസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് വിസിറ്റാണ്. ഞാൻ എപ്പോഴും ഇതുവഴി പാസ് ചെയ്യുമ്പോൾ വിചാരിക്കും ഇവിടെ ഒന്ന് വരണമെന്ന്. അപ്പോൾ ഇന്ന് ഞാനൊരു സ്ഥലം വഴി പോയിട്ട് വന്നപ്പോൾ ഇവിടെ ഒന്ന് കയറി അപ്പോൾ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത്ര അടിപൊളിയാണ് ഈ സ്ഥലം കാണാനായിട്ട്. കണ്ടോ ഗൈസ്, എത്ര രസമാണെന്ന് നോക്കി. ശരിക്കും ഞാൻ തമിഴ്നാടൊക്കെയാണ് ഇതുപോണക്കുള്ള സ്ഥലങ്ങൾ കണ്ടിട്ടുള്ളത്. എന്തായാലും ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് ആക്ച്വലി വിൽക്കാനിട്ടിരിക്കുന്ന പ്ലോട്ടുകളാണ്. ഈ പ്ലോട്ടുകൾക്കിടയിലെല്ലാം റോഡുണ്ട് കേട്ടോ, കോൺക്രീറ്റ് ചെയ്ത റോഡുകളുണ്ട്. ഈ മുകളിലേക്കൊക്കെ ഇങ്ങനെ കാണുന്ന ആ റോഡ് കുറേ കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ റോഡുണ്ട്. അതുപോലെ കാറ് കിടക്കുന്നതാണ്, അതാണ് എൻട്രൻസ്. ആ എൻട്രൻസിൽ പ്ലോട്ട് ഫോർ സെയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അതിൽ കോൺടാക്ട് നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ താഴേക്ക് കാണുന്ന റോഡ് അതൊരു സർപ്രൈസ് പ്ലേസിലേക്കുള്ളൊരു റോഡാണ്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് ആ ഒരു സ്ഥലം ഏതാണെന്നൊക്കെ കാണിച്ചു തരാം, വിശദമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പ്ലോട്ടൊക്കെ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കേച്ചേരി മണലിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.